നമസ്കാരം. സ്വന്തം വിജയത്തിന് വേണ്ടി അല്ലെങ്കിൽ സ്വന്തമായി വിജയിക്കാൻ വേണ്ടി ഒരു രാജ്യത്തിലെ ഒരു വലിയ വിഭാഗം ജനങ്ങളുടെ അവരുടെ ജനാധിപത്യപരമായ വോട്ടവകാശം പോലും നിഷേധിക്കപ്പെടാൻ പോകുന്നു, അല്ലെ നിഷേധിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. എങ്ങനെ ഏകദേശം രണ്ട് കോടിയോളം വരുന്ന ജനത ഇനി വോട്ട് ചെയ്യില്ല നമ്മുടെ രാജ്യത്ത്, അതായത് ബീഹാറിൽ. ഒക്ടോബർ അവസാനമോ നവംബറിലോ അവിടെ പൊതുതെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. നിതീഷ് കുമാർ എന്ന് പറയുന്ന ഒരാൾ ആണ് അവിടെ ഭരിക്കുന്നത് എൻ ഡി എ എന്ന മുന്നണിയിൽ നിന്ന്. ജെ ഡി യുവിൻ്റെ നേതാവാണ്. പക്ഷേ ജെ ഡി യുവിൻ്റെ പല പല കാരണങ്ങൾ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് മറിഞ്ഞ് കളച്ച് രാഷ്ട്രീയമായി എങ്ങനെ നിൽക്കണം എന്നറിയാൻ അറിയാവുന്ന ഒരു നേതാവ് തന്നെയാണ് ഈ പറയുന്ന നിതീഷ് കുമാർ. നമുക്കറിയാം, രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപതില് ആണ് ആദ്യമായി ഈ പറയുന്ന ബി ബി ജെ പിയുമായി ഒരു കൂടി ഒരു കൂടിച്ചേരലുണ്ടാകുന്നത് നിതീഷ് കുമാറിൻ്റെ. ഒടുവിൽ അങ്ങനെയാണ് J D U B J പിയുമായി ചേർന്നിട്ട് എൻ ഡി എ സഖ്യം ബീഹാറിൽ അങ്ങനെ ശക്തി പ്രാപിക്കുന്ന ഒരു കാലാവസ്ഥ. അതിനുശേഷം ഇങ്ങോട്ട് വന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോഴേക്കും അവിടും തെറ്റിപ്പിരിഞ്ഞിട്ട് വീണ്ടും ആർ ജെ ഡിയിലോടൊപ്പം ചേർന്നുകൊണ്ട് ഈ പറയുന്ന പോലെ ഗ്രാൻഡ് അലയൻസ് അല്ലെ മഹാസഖ്യം എന്ന് പറയുന്ന ഒരു മുന്നണിയായി മാറുന്നു. അങ്ങനെ ഇന്ന് മത്സരിക്കുന്നു, ജയിക്കുന്നു. വീണ്ടും അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി വീണ്ടും ഈ നിതീഷ് കുമാറിന് ഒരു മനമാറ്റം ഉണ്ടാകുന്നു. മനമാറ്റം ഉണ്ടായി തിരിച്ച് വീണ്ടും എൻ ഡി എയിലേക്ക് കക്ഷിയെ കക്ഷി ചേരുകയും ചെയ്യുന്ന ഒരു വല്ലാത്ത രാഷ്ട്രീയ മുഖമാണ് ജെ ഡി യുവിൻ്റെ ഈ നേതാവിന് നിതീഷ് കുമാറിന്. ഒരു എവിടെയും ഒരു സ്ഥായിയായ ചാട്ടത്തോട് ചാട്ടം ചാടുന്ന ഒരാളാണ് നിതീഷ് കുമാർ. ആ നിതീഷ് കുമാറാണിപ്പോൾ ബീഹാറിൻ്റെ നേതാവായി ചമഞ്ഞു നടക്കുന്നത്. ആർ ജെ ഡി എന്ന് പറയുന്ന ലാലു പ്രസാദ് യാദവിൻ്റെ പാർട്ടിയാണ് നമുക്കറിയാം. അതായത് രാഷ്ട്രീയ ജനതാദൾ എന്നാണ് R J D. R J ഡിയുടെ നേതാവായ ലാലു പ്രസാദ് യാദവ് ഇപ്പോഴും ശക്തനൊക്കെ തന്നെയാണ്. വലിയ വലിയ പവറുകളൊന്നും കയ്യിലില്ലെങ്കിൽ പോലും. അദ്ദേഹത്തിൻ്റെ മകൻ തേജസ്വി യാദവ് ഒരുപക്ഷെ യുവാവാണ്. യുവാവായതുകൊണ്ട് തന്നെ യുവാക്കളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും തൊഴിലില്ലായ്മ പോലെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കാട്ടാനും കഴിയുന്ന തരത്തിലുള്ള ഒരു നേതാവാണ് ഈ പറയുന്ന തേജസ്വി യാദവ് എന്ന് പറയുന്ന നേതാവ്. അപ്പോൾ ഇങ്ങനെ ആയിക്കൊണ്ട് പോരുമ്പോൾ അദ്ദേഹം ഒരുപാട് പദ്ധതികൾ സംസ്ഥാനത്തിന് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെയല്ല, കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുള്ള രാഹുൽ ഗാന്ധി ബീഹാറിലെ ജനങ്ങൾക്ക് വേണ്ടി സാനിറ്ററി പാഡ്, നാപ്കിൻസ് അവിടെ വിതരണം ചെയ്യുന്നുണ്ട്. അതും പ്രിയങ്ക ഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയൊക്കെ ചിത്രം പതിപ്പിച്ച കവറുകളിലാണ് അവിടെ വിതരണം ചെയ്യുന്നത്. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജനങ്ങൾ അല്പം ശുചീകര എന്താ ശുചിത്വബോധമുള്ളവരായി മാറട്ടെ എന്നുള്ള ധാരണയുടെ പുറത്തായിരിക്കാം രാഹുൽ ഗാന്ധി അങ്ങനെ ചെയ്യുന്നത്. ഈ പറയുന്ന എൻ ഡി എയും ആർ ജെ ഡിയും അതോടൊപ്പം ഈ ഈ പറയുന്ന മഹാസഖ്യവും ഒക്കെ ചേരുന്നതാണ് ശരിക്കും അവിടുത്തെ ബി ജെ പിയുടെ അല്ല അല്ലാന്നുണ്ടെങ്കിൽ അവിടുത്തെ ഒരു രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രധാന കാമ്പ് അല്ലെ കോർ എന്നൊക്കെ പറയാൻ കഴിയും. പ്രധാനമായും ബീഹാർ നിൽക്കുന്ന ഒരു ജാതി രാഷ്ട്രീയത്തിൻ്റെ കീഴിലാണ്. അവിടെ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ജാതി രാഷ്ട്രീയം കൊടുമ്പിരി പിടിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു വിഭാഗം ആളുകൾ തന്നെയാണ്. ഇനി എവിടെയാണ് ആർ ജെ ഡിയുടെ വോട്ട് ബാങ്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ന്യൂനപക്ഷങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ യാദവ കുലത്തിൽപ്പെട്ടവരുണ്ട്, ആദിവാസി ഗോത്ര വിഭാഗങ്ങളുണ്ട്, ഒ ബി സിക്കാരുണ്ട്.
അങ്ങനെ തുടങ്ങിയ ഒരു വലിയ വിഭാഗം വോട്ട് ബാങ്ക് ആർ ജെ ഡിക്ക് സ്വന്തമായിട്ടുണ്ട്. എന്നാൽ അതേസമയം ജെ ഡി യു നയിക്കുന്ന എൻ ഡി എ സഖ്യത്തിന് അവിടെയുള്ള വോട്ട് ബാങ്കുകൾ അപ്പർ കാസ്റ്റുകളാണ്. അതായത് ഉയർന്ന ഉന്നതകുല, സുരേഷ് ഗോപിയുടെ വാക്ക് കടമെടുത്തു കഴിഞ്ഞാൽ ഉന്നതകുല ജാതരായിട്ടുള്ള ആളുകളാണ് നമ്മുടെ ഈ പറയുന്ന ജെ ഡി യുവിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അല്ലെങ്കിൽ ബി ജെ പിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പോരുന്നത്. പിന്നെ ഈ യാദവരിൽ നിന്ന് വിഭിന്നമായി നിൽക്കുന്ന കുറച്ച് ഒ ബി സി വിഭാഗങ്ങളുടെ വോട്ടുകൾ കൂടി ഈ പറയുന്ന ജെ ഡി യു നയിക്കുന്ന എൻ ഡി എ മുന്നണിക്ക് ലഭിക്കും. ഇങ്ങനെയാണ് അവിടുത്തെ ഒരു വോട്ടിൻ്റെ സ്ട്രക്ചർ. തന്നെയുമല്ല ആർ ജെ ഡിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, C P I M L ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, തൃണമൂൽ കോൺഗ്രസ് ഉണ്ട്, ഇങ്ങനെ തുടങ്ങിയ കുറേ വിഭാഗങ്ങളുണ്ട്. ഈ ബീഹാറിൻ്റെ ഒരു അവസ്ഥ എങ്ങനെയാണ്? അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം B J B J P തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും കോൺഗ്രസിനോടും തൃണമൂലിനെ തറപറ്റിക്കാൻ ഞങ്ങളോടൊപ്പം സഖ്യം ചേരാം എന്ന തല തരത്തിലേക്ക് ബി ജെ പി ഒരു ഒരു ഓഫറൊക്കെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. തങ്ങളോട് സഖ്യം ചേർന്നാൽ മതി, കാരണം എന്താ, തൃണമൂൽ കോൺഗ്രസിനെ പരാജയപ്പെടുത്താം അതിനുവേണ്ടി. പക്ഷേ സി പി എം ഒക്കെ അത് പാടെ തള്ളിക്കളഞ്ഞു. കാരണം ജനാധിപത്യ ധ്വംസനം ബീഹാറിൽ നടക്കുകയാണ്. എങ്ങനെയാണ് ഈ ജനാധിപത്യ ധ്വംസനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് രാഹുൽ ഗാന്ധി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ആരോപണമുണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചുറ്റിപ്പറ്റിയിട്ടാണ്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് അവർക്ക് കോൺഗ്രസിനുണ്ടായ കനത്ത പരാജയത്തിന് കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചില നയങ്ങളായിരുന്നു എന്ന് വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് സുതാര്യമല്ല എന്നും ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിലടക്കം കാര്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്നും ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ പലതും ക്രമക്കേടുകളുണ്ട് എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പൂണ്ടടക്കം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ നമ്മൾ കാണുകയും ചെയ്തു. ഇതിൻ്റെയൊക്കെ പിൻപറ്റി നിന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ബീഹാർ എന്ന് പറയുന്ന സംസ്ഥാനത്ത് അക്ഷരാർത്ഥത്തിൽ ജനാധിപത്യ ധ്വംസനമാണ് നടക്കുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ പറഞ്ഞത് ബി ജെ പി ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ചട്ടുകമായിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കുന്നത് എന്നാണ്. കൃത്യമായി പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനായിട്ട് ഇരിക്കുന്ന പലർക്കും ആ കാലാവധി കഴിയുമ്പോൾ മാന്യമായ സ്ഥാനമാനങ്ങൾ നൽകി അവരെ സന്തോഷിപ്പിക്കാനും അതോടൊപ്പം അവരെ പ്രസാദിപ്പിക്കാനും ഈ ബി ജെ പി ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിന് കഴിയുന്നുണ്ട് എന്നുള്ളത് കഴിഞ്ഞ കുറേ കാലഘട്ടത്തിൽ അവരെ ആ നേതാക്കന്മാരുടെയൊക്കെ അനുഭവം നമ്മുടെ നമ്മുടെ മുന്നിൽ സാക്ഷ്യങ്ങളായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് ബീഹാർ കൂപ്പുകുത്തുന്നത്. അവിടെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് രണ്ട് കോടിയിലധികം ജനങ്ങൾക്ക് വോട്ടവകാശമില്ലാതെയായിത്തീരുന്നു എന്നുള്ളതാണ് ഏറ്റവും ദാരുണമായ ഒരു അവസ്ഥ. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ പറയുന്നത് അവിടെ കൊണ്ട് ആധാർ കാർഡ് ആധാർ കാർഡിനെ അവരവിടുത്തെ പൗരനാണ് എന്ന് തെളിയിക്കുന്ന യാതൊന്നുമില്ല. പിന്നെ എന്തിനായിരുന്നു ഈ പറയുന്ന എല്ലാ കാര്യത്തിലും ആധാർ കാർഡ് നിർബന്ധിതമാക്കിക്കൊണ്ട് ഒരു ഉത്തരവ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത്? ഈ പറയുന്ന പല ആൾക്കാരും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ ചേച്ചിമാരുടെ മുഖത്തിന് കനം നോക്കിക്കൊണ്ട് അവിടെ പോയി ഈ വരി നിന്നിട്ടാണ് നമ്മൾ പലരും ആധാർ കാർഡ് എടുത്തിട്ടുള്ളത്.
അല്ലേ? അവർക്ക് അവിടെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന അങ്ങനെയാണ്. അക്ഷയ സെന്ററിൽ ഇരിക്കുന്നവർ ജില്ലാ കളക്ടറാണ് എന്നുള്ളൊരു ധാരണ അവർക്കൊക്കെ ഉണ്ടായിപ്പോയി. ആ നിലയിൽ അവരുടെയൊക്കെ ചീത്തവിളിയും കേട്ടുകൊണ്ട് നമ്മൾ വരി നിന്ന് നമ്മുടെ ആധാർ കാർഡ് എടുക്കുകയോ ആധാർ കാർഡ് പുതുക്കുകയോ ഒക്കെ ചെയ്ത് നമ്മൾ പോയിട്ടുണ്ട്. എന്തിനായിരുന്നു ഈ ആധാർ കാർഡ്? ബാങ്കിൽ ലോൺ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മൾ ബാങ്ക് ബാങ്കുമായിട്ട് ആധാർ കാർഡിനെ ബന്ധിപ്പിച്ചു, നമ്മുടെ മൊബൈൽ ഫോണുമായി ആധാർ കാർഡിനെ ബന്ധിപ്പിച്ചു. ആധാർ കാർഡുമായിട്ട് ബന്ധിപ്പിച്ചില്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് വരെ നമുക്ക് മരവിച്ചു പോകും. നമ്മുടെ മൊബൈൽ ഫോൺ പിന്നീട് നമുക്ക് അത് കട്ടായി പോകും. ഇങ്ങനെയൊക്കെ ജനങ്ങളെ പറഞ്ഞു പറ്റിച്ചുകൊണ്ട് നമ്മളെ കൊണ്ട് ആധാർ കാർഡ് എടുപ്പിച്ചു. നമ്മൾ എന്ത് എന്തിന് ഏതിന് ഓടിച്ചെന്ന് കൊടുക്കുന്നതിലെ പ്രധാനപ്പെട്ട ഒരു ഐഡന്റിറ്റി കാർഡായി, തിരിച്ചറിയൽ രേഖയായി ആധാർ കാർഡ് മാറുകയും ചെയ്തു. എവിടെ പോയാലും വേണം ആധാർ കാർഡ്. ഇനിയിപ്പോൾ ഒരു ബസ്സിനകത്ത് കയറണമെങ്കിൽ പോലും ഇനി ആധാർ കാർഡ് കാണിക്കേണ്ട ഗതികേടിലേക്കാണ് നമ്മളെ കൊണ്ടെത്തിച്ചത്. അപ്പോൾ അങ്ങനെ ആധാർ കാർഡ് ജനങ്ങളുടെ എല്ലാം കയ്യിൽ വന്നു. പക്ഷേ ആ ആധാർ കാർഡ് കൊണ്ട് ഈ ബീഹാറിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അവിടെ പോയി വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കാൻ കഴിയില്ല. എന്താ മനോഹരമായ ആചാരങ്ങളാണല്ലേ. ഇത് കൂടാതെ ഇനി പോട്ടെ, എങ്ങനെയെങ്കിലും അവിടെ പോയി പുതുക്കാമെന്ന് വെച്ചോ, പക്ഷെ പറ്റത്തില്ല. പതിനൊന്ന് തരത്തിലുള്ള ഐഡന്റിറ്റി കാർഡുകൾ വേണം അവരുടെ കയ്യിൽ. പതിനൊന്ന് തരത്തിലുള്ള തിരിച്ചറിയൽ രേഖകൾ ഉണ്ടാകണം അവരുടെ കയ്യിൽ. എങ്കിൽ മാത്രമേ സാധാരണക്കാരായ ആൾക്കാർക്ക് അവിടെ പോയി വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് പുതുക്കാൻ പറ്റുകയുള്ളൂ, അല്ലെങ്കിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് കൊടുക്കാൻ പറ്റുകയുള്ളൂ. അതെന്തൊക്കെയാണെന്ന് കേൾക്കുമ്പോഴാണ് ബഹുകേമം എന്ന് നമുക്ക് തോന്നിപ്പോകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പാസ്പോർട്ട്. ഈ രാജ്യത്ത് പാസ്പോർട്ട് കയ്യിലുള്ള എത്ര ആൾക്കാർ ഇന്ത്യയിൽ ജീവിക്കുന്നുണ്ട്? പാസ്പോർട്ട് കയ്യിലുള്ള നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ മതി. അപൂർവം കുറച്ച് പേരുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ ഇന്ത്യയിൽ ജീവിക്കുന്നത്. എല്ലാവരും പാസ്പോർട്ട് എടുത്ത് വെക്കാറുണ്ടോ? അവർക്ക് എന്തെങ്കിലും വിദേശത്ത് പോകേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ മാത്രമാണ് അവർ പല പലരും പാസ്പോർട്ട് എടുക്കുന്നത്, അല്ലെ അങ്ങനെ ഒരു ആഗ്രഹം നിലവിൽ വരുന്ന സമയത്ത്. ഇനി അടുത്താണ് മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ്. ഇതുണ്ടാവണം. രണ്ടാമത്തെ കാര്യം അതാണ്, മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ് അവരുടെ കയ്യിൽ ഉണ്ടാവണം. ഇവിടെ ബീഹാർ പോലെ ഒരു സംസ്ഥാനത്ത് ഏറ്റവും അധികം, അതായത് ഈ ഗോത്ര വിഭാഗങ്ങളുണ്ട്, അതായത് ഈ പറഞ്ഞു വരുമ്പോൾ അവരുടെ ഒരു ഘടനയനുസരിച്ച് പാറ്റ്ന അതുപോലെയുള്ള കുറച്ച് മേഖലകളിൽ ഈ പറയുന്ന വരേണ്യവർഗം ഉന്നത കുലജാതരുണ്ടാകും. പിന്നെ കുറച്ച് ഏരിയ മധ്യവർഗമാണ്. തെക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ, അതായത് ബീഹാറിന്റെ തെക്ക് കിഴക്കൻ ഭാഗങ്ങളിൽ കൂടുതലുമായിട്ടുള്ളത് ആദിവാസി ഗോത്ര വിഭാഗങ്ങളിൽപ്പെട്ടവരും ഈ ഈ പറയുന്ന ന്യൂനപക്ഷങ്ങളുമാണ്, മുസ്ലിങ്ങളടക്കമുള്ളവരാണ്. ഇനി ഉന്നത കുലജാതന്മാരെ മാറ്റി നിർത്താം, കാരണം അവർക്ക് കൃത്യമായി വിദ്യാഭ്യാസം ലഭിച്ചു എന്ന് തന്നെ നമുക്ക് കരുതാം. ഈ ജനിച്ചു വീഴുന്നതേ ഈ പറയുന്ന കൃഷിഭൂമിയിലും പാടത്തും പണിയെടുക്കുന്നിടത്തും ഒക്കെയാണ് പലരും. ആ അവർക്കൊക്കെ ഈ പറയുന്ന മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഈ ഇനി കാരണമായിട്ട് അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അത് ബംഗ്ലാദേശിൽ നിന്ന് ഇവിടേക്ക് കുടിയേറ്റം സംഭവിച്ചിട്ടുണ്ട്, അതിർത്തി കടന്ന് പലരും വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതിർത്തി കടന്ന് പലരും വരുന്ന സാഹചര്യത്തിൽ അവരെ അങ്ങനെയുള്ള ആൾക്കാർ പലരും വോട്ടവകാശികളായി മാറുന്നു. അതിന് തടയിടാൻ വേണ്ടിയിട്ടാണ് അത്ര ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവരുന്നത്.
അവിടെയുള്ള ജനങ്ങൾക്ക് വോട്ടവകാശം നിഷേധിക്കുന്നു. മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ് എത്ര പേരുടെ കാണും അത്? അത് വിദ്യാഭ്യാസം പോലും നിഷേധിക്കപ്പെട്ട് കിടക്കുന്ന ഒരു വലിയ വിഭാഗം വോട്ട് ഈ മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ് എവിടെ നിന്നുണ്ടാക്കും? എന്തിനേറെ പ്രാഥമിക വിദ്യാഭ്യാസം പോലും, പ്രാഥമിക വിദ്യാഭ്യാസം ഒരു ലോവർ പ്രൈമറി വിദ്യാഭ്യാസം പോലും ലഭിക്കാത്ത എത്രയോ അധികം ആളുകളാണ് ബീഹാറിലുള്ളത്. അവിടെ എന്തിനേറെ പറയാൻ സേവന വേതന വ്യവസ്ഥ പോലും മര്യാദയ്ക്ക് നടക്കാത്ത ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ടാണല്ലോ ബീഹാറിൽ നിന്നും ബംഗാളിൽ നിന്നും ഒക്കെ നമ്മുടെ കേരളത്തേക്ക് കുത്തൊഴുക്ക് വരുന്നത്, ജനങ്ങൾ പണിയെടുക്കാൻ വേണ്ടി വരുന്നത്. അവരുടെ ഒരു ഗൾഫാണ് ശരിക്കും കേരളം. അത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഗുവാഹട്ടി എക്സ്പ്രസിനകത്ത് കയറി നോക്കിയാൽ മതി. അവിടെ നിന്നൊക്കെ എത്രത്തോളം ആളുകൾ നമ്മുടെ കേരളത്തിൽ വന്ന് ജോലി ചെയ്ത് മടങ്ങി പോകുന്നുണ്ടെന്ന്, ഡെയിലി പോകുന്നുണ്ട്, ഡെയിലി വരുന്നുമുണ്ട്. അല്ല, പലരും അത് സംബന്ധിച്ച് ഫേസ്ബുക്കിലൊക്കെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, ഗുവാഹട്ടി എക്സ്പ്രസിനകത്തിലെ യാത്ര ദുരിതമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം എന്താ, എല്ലായിടത്തും ഈ പറയുന്ന അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഇടിച്ചു നിര ഇടിച്ചു കയറ്റമാണ് എന്ന് കാണിച്ചിട്ട്. അതിനൊക്കെ കാരണം എന്താണ്, ഇവിടെ സേവന വേതന വ്യവസ്ഥ എന്ന് പറയുന്നത് വളരെ കൃത്യമാണ് എന്നുള്ളത് കൊണ്ടാണ്. അവരെടുക്കുന്ന ജോലിക്ക് കൃത്യമായി അത് കോൺട്രാക്ടർമാർ പിടിച്ചു പറിക്കാ പറിച്ചില്ലെങ്കിൽ അവർക്ക് കൃത്യമായ വേതനം ലഭിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ അങ്ങനെ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ആളുകൾ. ആ ആളുകൾ ഇനി മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ് ഇവിടെ നിന്നുണ്ടാക്കും. അവരുടെ കയ്യിൽ എവിടുന്ന് വരും ഈ മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ്? അപ്പൊ തന്നെ അത് വെട്ടിയില്ലേ? പാസ്പോർട്ടിന്റെ കാര്യത്തിൽ ആദ്യത്തെ വെട്ട് വീണു, മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റിനൂടെ പറഞ്ഞപ്പോൾ അടുത്ത വെട്ട് വീണു. ഇനിയും വേറെ കുറെ കാര്യങ്ങൾ കൂടിയുണ്ട്. ഇനി പെർമനന്റ് റെസിഡൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കണം. അവർ സ്ഥിരമായി ബീഹാർ എന്ന് പറയുന്ന സംസ്ഥാനത്ത് ജീവിച്ച ജീവിക്കുന്നവരാണ് എന്നുള്ളതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ ഇന്ത്യൻ പൗരനാണ് എന്ന് തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കണം. ഇതുകൂടാതെ ഫോറസ്റ്റ് റൈറ്റ്, വനാവകാശവുമായി ബന്ധപ്പെട്ട ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കണം. പിന്നെ O B C, S C, S T, അതോടൊപ്പം തന്നെ ഈ ഈ ഒ ബി സിക്കാരാണെങ്കിൽ അങ്ങനെ, എസ് സി എസ് ടി ആണെങ്കിൽ അങ്ങനെ, അതിൻ്റെ ജാതി തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റ്. പിന്നെ ഇതും കൂടാതെ ഫാമിലി രജിസ്റ്റർ വേണം, അതോടൊപ്പം തന്നെ ലാൻഡ് സർട്ടിഫിക്കറ്റ് വേണം. അപ്പം ഇങ്ങനെ തുടങ്ങി ഏതാണ്ട് പതിനൊന്നോളം രേഖകൾ, തിരിച്ചറിയൽ രേഖകൾ ഇവർ കൊണ്ടുവന്ന് അവിടെ ഹാജരാക്കിയെങ്കിൽ മാത്രമേ, അതായത് ജൂലൈ ഇരുപത്തി അഞ്ചിനകം എന്നുള്ളതാണ്. അതായത് ജൂലൈ ഇരുപത്തഞ്ചെന്ന് പറയുന്ന ഡേറ്റ് എവിടെ കിടക്കുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ജൂലൈ ഇരുപത്തഞ്ചിനകം ഈ സർട്ടിഫിക്കറ്റ് എല്ലാം കൊണ്ട് ചെല്ലുന്നവർക്ക് മാത്രമേ അവിടെ ഇനി മുതൽ ബീഹാറിൽ വോട്ടവകാശമുള്ളൂ. അതിൻ്റെ അർത്ഥം ഇതെല്ലാം കയ്യിൽ കൊണ്ട് നടക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്, ഒരു വലിയ വിഭാഗമുണ്ട്. അതായത് അവരാണ് ഉന്നത കുല ജാതർ. അത് ആരുടെ വോട്ട് ബാങ്കാണ്? അത് എൻ ഡി എയുടെ വോട്ട് ബാങ്കാണ്. അപ്പൊ കൃത്യമായി എൻ ഡി എയുടെ വോട്ട് ബാങ്കിലേക്ക് കൃത്യമായി വോട്ടുകളെത്തും. ഇവിടെ ആർക്കിട്ടാണ് പണി? ആർ ജെ ഡി അടങ്ങുന്ന അല്ലെങ്കിൽ ആർ ജെ ഡി അടങ്ങുന്ന മഹാസഖ്യത്തിനാണ് പണി കിട്ടുന്നത്. ഇപ്പൊ നമ്മൾ തെക്ക് തെക്ക് കിഴക്കൻ മേഖലയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടുത്തെ വോട്ട് ബാങ്ക് മുഴുവൻ സി പി ഐ എം എല്ലിൻ്റെയും അതോടൊപ്പം തന്നെ ആർ ജെ ഡിയുടെയും ഒക്കെ വോട്ട് ബാങ്കാണ് നഷ്ടപ്പെടാൻ പോകുന്നത്. കാര്യം അവിടെയുള്ള സാധാരണക്കാരെല്ലാം ആർ ജെ ഡിയുടെ വോട്ട് ബാങ്കാണ്. അതിനെ തകർക്കുക. ഏകദേശം ഏഴ് ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരത്തിന് മേലെയുണ്ട് അവിടുത്തെ വോട്ടർമാരുടെ എണ്ണം. അത് ചുരുങ്ങി ഏകദേശം നാല് ലക്ഷത്തിലേക്കും അഞ്ച് ലക്ഷത്തിലേക്കും എത്താൻ പോവുകയാണ്. കാരണം ആ വോട്ടുകൾ അത്രയും നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, രണ്ട് ലക്ഷം രണ്ട് കോടി എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിലെ ജനസംഖ്യയുടെ ഏകദേശം മൂന്നിലൊന്നായിട്ട് വരും. അത്രയും ആളുകൾ വോട്ടവകാശം ഇല്ലാതെ പോകും. പിന്നെ ഒരു വലിയ മുന്നേറ്റം, ഒരു ജനകീയ മുന്നേറ്റത്തിനൊന്നും പ്രാപ്തി അവിടുത്തുകാർക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ പ്രതിപക്ഷ പാർട്ടികളൊക്കെ ഇതിനെതിരെ ഒരു എതിർപ്പൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് എത്രത്തോളം വിലപ്പോകും എന്നറിയില്ല. അതായത് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് പച്ചയ്ക്ക് പറഞ്ഞാൽ ജനാധിപത്യ ധ്വംസനം എന്ന് തന്നെ ഉപയോഗിക്കേണ്ടി വരും ആ വാക്ക്. ജനാധിപത്യ ധ്വംസനമാണ് ബീ ബീഹാറിൽ നടത്താൻ പോകുന്നൊരു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട്. കോൺഗ്രസിന്റെ വോട്ടുകളെല്ലാം മാറ്റപ്പെടുന്നു, ആർ ജെ ഡിയുടെ വോട്ടുകൾ പോകുന്നു, C P I M M L എന്റെ വോട്ടുകൾ നഷ്ടപ്പെടുന്നു, ഇങ്ങനെ തുടങ്ങി തൃണമൂൽ കോൺഗ്രസിന്റെ വോട്ടുകൾ നഷ്ടപ്പെടുന്നു. ഇങ്ങനെ ഇവരെയെല്ലാം പ്രതി ഇപ്പൊ നിൽക്കുന്ന പ്രതിപക്ഷ പാർട്ടികളെ എല്ലാം വോട്ടിനെ നഷ്ടപ്പെടുന്നു. അധികാരമുണ്ട് എന്ന് കരുതി എന്തും കാണിക്കാം എന്നൊരു തരത്തിലേക്കല്ലേ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ എന്നിട്ട് പറയാം രണ്ടായിരത്തി മൂന്നിലെ ഇത് പരിഗണിക്കണം, അത് ആധികാരികമായിട്ടുള്ളതാണ് രണ്ടായിരത്തി മൂന്നിലെ, അതിനുശേഷമുള്ളവർക്കൊന്നും വേണ്ടേ, അല്ലേ? അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ജനങ്ങളെ എങ്ങനെയെങ്കിലും പിന്നെ ആൾക്കാരെ എങ്ങനെയെങ്കിലും ഇല്ലാതെയാക്കുക, ജനാധിപത്യത്തെ തകർക്കുക. രണ്ടായിരത്തി മൂന്നിന് ശേഷമുള്ളതെന്ന് പറയുമ്പോൾ അതിനുശേഷമുള്ള ആർക്കും വോട്ട് ചെയ്യണ്ടേ? രണ്ടായിരത്തി മൂന്നിന് ശേ അത് ആണ് ആധികാരികം. അതിലേക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണമെങ്കിൽ ഈ പറയുന്ന പതിനൊന്ന് രേഖകൾ അവർ ഹാജരാക്കണം. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇതാണ് രാജ്യത്തെ ചില മെഷീനറീസിനെ ഉപയോഗിച്ചുകൊണ്ട്, ചില സംവിധാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ജനാധിപത്യത്തിനെ പോലും വിലക്കെടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയില്ലേ? ഇത് തന്നെയല്ലേ രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ട് നടന്നത് നാടൊട്ടുക്ക്. എത്രയാ എത്രയാവർത്തി പറഞ്ഞു, ഇവിടെ രാജ്യത്ത് നടക്കാൻ പോകുന്ന ജനാധിപത്യമല്ല, ഇവിടെ ജനാധിപത്യത്തിന്റെ വില നഷ്ടപ്പെട്ടു. അതായത് ചില സംവിധാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്രം ഭരിക്കുന്ന അവർ തങ്ങൾക്ക് അനുകൂലമായി ഓരോ സംസ്ഥാനങ്ങളിലെയും രാഷ്ട്രീയ കാലാവസ്ഥയെ പക്വതപ്പെടുത്തിയെടുക്കുന്നു, അല്ലെ പാകപ്പെടുത്തിയെടുക്കുന്നു. അതാണ് ശരിക്കും സംഭവിച്ചത്. അതാണ് ബീഹാറിലെ ജനത, അല്ലെങ്കിൽ ബീഹാറിലെ ഈ പറയുന്ന സാധാരണക്കാർക്കൊന്നും, അവരെല്ലാം കൃഷിക്കാരാണെന്നീ കൂടുതലും, അവരെല്ലാം കൂടുതൽ കൃഷിയും പാടത്തും പറമ്പിലും അവിടെ ഇവിടെയൊക്കെ ജോലി ചെയ്യുന്ന സാധാരണക്കാരായ ജനങ്ങളാണ്. അവരിലേക്ക് പ്രാഥമിക വിദ്യാഭ്യാസം പോലും കൊണ്ട് എത്തിച്ചു കൊടുക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മര്യാദയ്ക്ക് സ്കൂളിൽ പോയിട്ടില്ല പലരും. അവരൊക്കെ ഈ മെട്രിക്കുലേഷൻ്റെ സർട്ടിഫിക്കറ്റ് എവിടെ പോയി ഉണ്ടാക്കും? അവരൊക്കെ എന്തിനാണ് ഈ പാസ്പോർട്ട് ഉണ്ടാക്കുന്നത്? ഇതിലെ ഇതിൽ ആറോളം വരുന്ന രേഖകൾ സർക്കാർ ഇവർക്ക് കൊടുക്കേണ്ടതാണെന്ന് കൂടെ ആലോചിച്ച് നോക്കണം. അതുപോലും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ സർക്കാർ അത്ര രേഖകൾ തടഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം ഒരു സാധാരണക്കാരൻ പാസ്പോർട്ടിന് അപ്ലൈ ചെയ്ത് അയാൾക്ക് പാസ്പോർട്ട് കയ്യിലേക്ക് എത്തണമെങ്കിൽ എത്ര ദിവസം എടുക്കണം എന്നതിനെ കുറിച്ച് ആലോചിച്ച് നോക്ക്. ഇനി വേറെ ഈ ഈ കാല കാലാവധി അവസാനിക്കാൻ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനുള്ളിൽ ഈ പറയുന്ന പതിനൊന്ന് രേഖകൾ ഇവരുടെ കയ്യിൽ ഉണ്ടാവണം. ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല. ഇതാണ് ശരിക്കും ബീഹാർ എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തെ ഇല്ലാതാക്കുന്ന, അല്ലെ നശിപ്പിച്ചു കളയാൻ പോകുന്ന, അവിടുത്തെ ജനാധിപത്യത്തെ വെറും വിലയില്ലാത്ത കടലാസിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നാക്കി മാറ്റുന്ന പച്ചയായ രാഷ്ട്രീയവൽക്കരണം, ജനങ്ങളുടെ മേലെ കടന്നു കയറുന്ന രാഷ്ട്രീയ സിദ്ധാന്തങ്ങൾ.
ജനങ്ങളുടെ മേൽ നടത്തുന്ന കട അമിതമായ രാഷ്ട്രീയ കടന്നുകയറ്റം, ഇതാണ് ശരിക്കും ബീഹാറിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇതിനൊക്കെ മാറ്റം ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൈമലർത്താനേ സാധിക്കുകയുള്ളൂ. കാര്യം എന്താ? അധികാരം അവരുടെ കയ്യിലാണ്. അധികാരമുള്ളിടത്താണ് എപ്പോഴും ഈ പറയുന്ന അധികാരത്തിന്റെ സംവിധാനങ്ങൾ പലതും അവരോട് വിധേയത്വമുള്ളവരായിരിക്കും, കടപ്പെട്ടവരായിരിക്കും.